നമസ്കാരം, എല്ലാവർക്കും മൈ നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. കേരള പി എസ് സിയുടെ ഏറ്റവും പുതിയ മീറ്റിംഗ് തീരുമാനങ്ങളാണിന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി അഞ്ചിന് ചേർന്ന കമ്മീഷൻ യോഗ തീരുമാനങ്ങളാണ് ഇന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ താഴെ പറയുന്ന തസ്തികയിലേക്ക് അഭിമുഖം നടത്തും. ഏതാണ്? ഹോമിയോപ്പതി വകുപ്പിൽ മെഡിക്കൽ ഓഫീസർ ഹോമിയോ തസ്തിക മാറ്റം മുഖേന കാറ്റഗറി നമ്പർ നൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. താഴെ പറയുന്ന തസ്തികകളിലേക്ക് ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കും. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ Lecturer in Tool and Die Engineering, Government Polytechnic കോളേജുകൾ, കാറ്റഗറി നമ്പർ തൊണ്ണൂറ്റിയഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഭൂജല വകുപ്പിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ, കാറ്റഗറി നമ്പർ നാനൂറ്റി അറുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. തൃശൂർ, കോഴിക്കോട് ജില്ലകളിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ Pharmacist Modern Medicine, category number ഇരുപത്തിയൊൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. കാസർഗോഡ് ജില്ലയിൽ ആരോഗ്യ വകുപ്പിൽ Pharmacist Grade Two Hindu Nadar, category number നൂറ്റി അൻപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. പ്രിസൺസ് ആൻഡ് കറക്ഷണൽ സർവീസസിൽ വെൽഫെയർ ഓഫീസർ ഗ്രേഡ് ടു പട്ടികവർഗം, കാറ്റഗറി നമ്പർ നാനൂറ്റി മുപ്പത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇനി താഴെ പറയുന്ന തസ്തികകളിലേക്ക് സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കും. കേരള സംസ്ഥാന ജലഗതാഗത വകുപ്പിൽ കോൾക്കർ, കാറ്റഗറി നമ്പർ നൂറ്റി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഫിഷറീസ് വകുപ്പിൽ ഫിഷറീസ് അസിസ്റ്റന്റ്, കാറ്റഗറി നമ്പർ നൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. വിവിധ ജില്ലകളിൽ വിവിധ വകുപ്പുകളിൽ ആയ, കാറ്റഗറി നമ്പർ നൂറ്റി പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ Thrissur Corporation Electricity Wing Electricity Worker, category number നൂറ്റി പതിനെട്ട്. മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ സാമൂഹ്യ നീതി ഓർ വനിതാ ശിശു വികസന വകുപ്പിൽ Matron Grade One, category number മുന്നൂറ്റി എൺപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. കേരള വാട്ടർ അതോറിറ്റിയിൽ Draftsman Grade One Electrical, category number മുപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. കേരള വാട്ടർ അതോറിറ്റിയിൽ Overseer Grade Three, category number മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. കേരള ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ ഓഫീസ് അസിസ്റ്റന്റ്, കാറ്റഗറി നമ്പർ നൂറ്റി തൊണ്ണൂറ്റിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. കുറച്ച് അഭിമുഖങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പറയാം. ഇപ്പോൾ ഇന്ന് നടന്ന ഒരു അഭിമുഖമാണ്, ഇന്നും നാളെയുമായിട്ട് നടക്കുന്നതാണ്. കാസർഗോഡ് ജില്ലയിലെ High School Teacher Social Science Kannada മാധ്യമം, അതുപോലെ ഹൈസ്കൂൾ ടീച്ചർ കണക്ക് മലയാളം മാധ്യമമുണ്ട്. അത് ട്രാൻസ്ഫർ ആണ്. കാറ്റഗറി നമ്പർ അറുന്നൂറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപ്പോൾ അതിൻ്റെയും ഇന്നായിരുന്നു ഇൻ്റർവ്യൂ. സോഷ്യൽ സ്റ്റഡീസിൻ്റേത് നാളെ കൂടി ഉണ്ട്. കാസർഗോഡ് ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ കണക്ക് മലയാളം മാധ്യമം, അതിൻ്റെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് കാറ്റഗറി നമ്പർ. ജനുവരി ഒൻപത്, പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിലാണ് പി എസ് സി കാസർഗോഡ് ജില്ലാ ഓഫീസിൽ വെച്ച് നടക്കുന്നത്. അതുപോലെ ജനുവരി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ പി എസ് സി കോഴിക്കോട് ജില്ലാ ഓഫീസിൽ വെച്ചാണ് അഭിമുഖം നടത്തുന്നത്.
സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ അഥവാ പ്രമാണ പരിശോധന. കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് ലിമിറ്റഡിൽ ഡിവിഷണൽ അക്കൗണ്ട്സ് ഓഫീസ് ഓഫീസർ തസ്തിക മാറ്റം മുഖേന ഇൻ സർവീസ് ക്വാട്ടയിലാണ് കാറ്റഗറി നമ്പർ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അതിന്റെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരിൽ പ്രമാണ പരിശോധന പൂർത്തിയാക്കാത്തവർക്ക് ജനുവരി എട്ടിനാണ് പി എസ് സി ആസ്ഥാന ഓഫീസിൽ വെച്ച് പ്രമാണ പരിശോധന നടത്തുന്നത്. ഇൻഫോർമേഷൻ മറ്റുള്ളവരിലേക്കും പാസ് ചെയ്ത് കൊടുക്കുക. Thank you so much for watching.